പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട്. Bigg Boss Malayalam season seven. Yes, Bigg Boss Malayalam season സെവനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ലിറിക് വീഡിയോ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. സോ എന്തായാലും ബിഗ് ബോസ് കാലഘട്ടമാണ് ഇനി നമുക്ക് മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പം ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായിട്ട് ബന്ധപ്പെട്ട് ഈ സീസണിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയണം. ഈ ലിറിക്കൽ വീഡിയോ ആയാലും ഇതിന് മുന്നേ വന്ന പ്രോമോ വീഡിയോ ഒക്കെ ആയാലും സാധാരണ ബിഗ് ബോസ് പിടിക്കുന്ന ഒരു ഒരു മീറ്റർ ഉണ്ട്, അതായത് ഒരു സ്റ്റാൻഡേർഡ് മീറ്റർ. മീൻസ് അധികം അങ്ങോട്ട് ഒരു ടെറർ ഫീലിംഗ് കൊടുക്കാതെ ഏഹ് ഒരു വളരെ സൗഹൃദപരമായി വളരെ സന്തോഷപരമായിട്ടൊക്കെ കൊണ്ടുപോകുന്ന പ്രോമോകൾ. പക്ഷേ ഇത്തവണത്തെ സീസണിലേക്ക് നോക്കുകയാണെങ്കിൽ സീസണിന്റെ ആ ഒരു രണ്ട് പ്രോമോയിൽ നോക്കുകയാണെങ്കിലും കട്ട റെഡ് കളർ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം കലിപ്പ് മോഡിലാണ് ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ സീസൺ സംതിങ് is big അല്ലെങ്കിൽ ഒരു വെറൈറ്റി പിടിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്നും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആ ഒരു പ്രോമോ സെഗ്മെന്റ് ആയാലും ലിറിക്കൽ വീഡിയോ അല്ലേ, ഇപ്പോൾ പണി വരുന്നുണ്ട് പണി വരുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ആ ഒരു ലിറിക്കൽ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നുള്ളത്. സോ ഒബ്വിയസ്ലി നമ്മൾ ഇതുവരെയുള്ള സീസണുകളിൽ കണ്ട ഒരു ലാലേട്ടനെ ആയിരിക്കില്ല ചിലപ്പം ഈ സീസണിൽ കാണാൻ പോകുന്നത്. ഈ സീസണിന്റെ തീം തന്നെ എൻറ്റയർലി ഒരു ഡിഫറൻറ്റ് സെഗ്മെൻറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം കാണുന്നുണ്ട്. അതിനുള്ള ഒരു ശ്രമം തന്നെയായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും വെറൈറ്റി കണ്ടസ്റ്റൻസും കൂടിയാണ് വരുന്നത്. അതിന് ടൈംസ് എന്താ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഒരു പത്രവാർത്ത അതിന്റെ ഇടയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ പത്രവാർത്തയിൽ പറയുന്നത് ഇത്തവണത്തെ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ തീം എന്ന് പറയുന്നത് കോമണേഴ്സ് വാസസ് സെലിബ്രിറ്റീസ് എന്നുള്ള ഒരു തീമായിരിക്കുന്നതാണ് പറയുന്നത്. സോ ഒബ്വിയസ്ലി അത് അതൊരു കൺഫേംഡ് ആയിട്ടുള്ള ഒരു സാധനമൊന്നുമല്ല, നിങ്ങൾക്കറിയാലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈ ഒരു ടൈംസ് ഓഫ് ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ പോയി. പക്ഷേ Times of India Times of India എന്ന് തന്നെയല്ലേ പറയുന്നത്. സോ ഒബ്വിയസ്ലി എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. സോ അതിൽ വരുന്ന ആർട്ടിക്കിളൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിലും ബിഗ് ബോസിന്റെ സെറ്റും കാര്യങ്ങളൊക്കെ വന്നതൊക്കെ ഏകദേശം റെഡി ആയിരുന്നു അതിൽ പറയുന്ന കാര്യങ്ങൾ. സോ ഒബ്വിയസ്ലി ഇത് നമുക്ക് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ട്രസ്റ്റ് ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ എന്തായാലും കോമണേഴ്സ് വാസസ് സെലിബ്രിറ്റീസ് എന്നുള്ള രീതിയിൽ ഈ സീസൺ അല്ലെങ്കിൽ ഈ സീസൺ കൊണ്ടുപോകാൻ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇത്തവണത്തെ കോമണേഴ്സ് ഒരുപാട് പേരുണ്ടാവും. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ട് പേരാണ് ഈ ആ ഒരു എപ്പിസോഡിൽ വന്നെങ്കിൽ ഈ തവണ കുറച്ചും കൂടി കോമണേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സീസൺ ആയിരിക്കാനുള്ള ചാൻസും നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. Because it is obviously Bigg Boss ആണ്. സോ ബിഗ് ബോസിന്റെ ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമുള്ള കാര്യം അത് ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതായത് അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ എന്തായാലും ബിഗ് പല ഭാഷകളിലെ ബിഗ് ബോസ് ആണെങ്കിലും എല്ലാവരും ഒരു മാറ്റിപ്പിടിക്കലിന്റെ വക്കിലാണ്, ഒരു പുതിയ തീമുകൾ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം. ബിഗ് ബോസ് ഹിന്ദിയിൽ റോബോട്ട് വരിക എന്നുള്ള, അതായത് ഈ ഒരു A I robot, A I അല്ല, റോബോട്ടിനെ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായിട്ടോ അല്ലെങ്കിൽ കൊണ്ടുവരിക എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ഇതൊക്കെ എങ്ങനെ വരും എന്നുള്ള കാര്യം കണ്ട് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മലയാളം ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ സീസൺ ഒരു റെഡ് കളർ ഇതിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ചും കൂടി ടഫായിരിക്കും, കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള ഒരു സംഭവം ഇതായിരിക്കും. ലക്ഷറി ബഡ്ജറ്റിൽ മാറ്റം ഉണ്ടാവും, ക്യാപ്റ്റൻസി ടാസ്കുകളിൽ മാറ്റം ഉണ്ടാവും, ക്യാപ്റ്റൻസിയിൽ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇത്തവണത്തെ റൂം അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ അതിലും മാറ്റം ഉണ്ടാവും. കഴിഞ്ഞ സീസണിലെ പോലെ പവർ റൂം അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇപ്രാവശ്യം പിടിക്കാനുള്ള സാധ്യതയില്ല. എല്ലാവരും പറയുന്ന കേട്ടാലും പവർ റൂമൊന്നും അത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു കൺസെപ്റ്റായിട്ട് എനിക്കും ഫീൽ ചെയ്തിട്ടില്ല. അത് പലപ്പോഴും യെസ് ഒബ്വിയസ്ലി ആ ഒരു ഷോ ഇപ്പം ഒരാൾക്ക് ഭരിക്കാനുള്ള അധികാരം എന്നൊക്കെയുള്ള രീതിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ആണെങ്കിൽ കൂടിയും ഈ പവർ റൂം എന്ന് പറയുന്ന ആ ഒരു അത് അൾട്ടിമേറ്റ്ലി ഒരു വിജയമായി തീർന്നോ എന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ സീസണിൽ സംശയം തന്നെയാണ്. പിന്നെ ഓക്കെ, ഞാൻ ഇന്നും കഴിഞ്ഞ സീസണിൻ്റെ എപ്പിസോഡ്സ് ഇങ്ങനെ ഓരോ എപ്പിസോഡ്സായിട്ട് ഇങ്ങനെ മാറി മാറി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൻ്റെ ഓരോ എപ്പിസോഡും റീവാച്ച് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നീട് ആലോചിച്ചപ്പോൾ വേണ്ട, എല്ലാവരും മറന്നിരിക്കുന്ന ഒരു സംഭവം നമ്മൾ വീണ്ടും കുത്തിപ്പൊക്കി പറയുന്നതിനോട് ചിലപ്പോൾ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയെന്നുണ്ടാവില്ല. ഞാൻ അത് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ Bigg Boss Malayalam season six കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് റീവാച്ച് ചെയ്തിട്ട് ഓരോ എപ്പിസോഡിൽ ഇങ്ങനെ പോവാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ആ ഒരു എപ്പിസോഡ് സെഗ്മെൻറ്റ് കാണിക്കണം എന്ന് വിചാരിച്ചാൽ പോലും അവിടെ ഉള്ളൊരു മിസ്സിങ് എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ ആരെങ്കിലും കുറ്റം പറഞ്ഞു പോകും അറിയാണ്ട്. സോ ഒബ്വിയസ്ലി അത് ഇപ്പോൾ ബിഗ് ബോസ്, അതായത് ആ സീസൺ കഴിഞ്ഞു, ആ സീസൺ കഴി സീസണിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതാണ്. അപ്പം അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുമ്പം അതിലുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിനെ പറ്റിയൊക്കെ എടുത്ത് പറഞ്ഞ് വീണ്ടും അതൊരു വെറുതെ നമ്മളെന്തിനാ അതിനകത്തേക്ക് ഇതാകുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ആ റീവാച്ച് എന്നുള്ളൊരു സെഗ്മെൻറ്റ് ഇടാത്തത്. വേണ്ട വേണ്ടല്ലോ, നിങ്ങൾ പറ നിങ്ങൾ പറ അത് വേണോ? അതായത് സീസൺ സിക്സിൻ്റെ എപ്പിസോഡ് വൺ മുതൽ ഹൺഡ്രഡ് വരെ ഒരു റീവാച്ച് സെഗ്മെൻറ്റ് എന്നുള്ള രീതിയിൽ വളരെ ഹാപ്പി ആയിട്ടുള്ള, അതായത് ബിഗ് ബോസ് സീസൺ ഇപ്പോൾ പുറത്തെല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ, സോ ആ ഒരു ഹാപ്പി മൊമെൻറ്റിൽ നമ്മൾ ആ ഒരു സീസണെ വിലയിരുത്തിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഓരോ എപ്പിസോഡ് ഓരോ എപ്പിസോഡ് കണ്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു സംഭവം. ഓക്കെ, സോ എന്തായാലും Bigg Boss Malayalam season seven വരാൻ പോവുകയാണ്. സോ ഒബ്വിയസ്ലി നമ്മൾ വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കാണാൻ പറ്റിയ എന്തായാലും ബിഗ് ബോസ് കാണാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പം നിങ്ങൾക്ക് ബിഗ് ബോസിലുള്ള പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത്തവണത്തെ ബിഗ് ബോസ് പോകാൻ പോകുന്നത്, ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ ഹൈലൈറ്റ് എങ്ങനെയൊക്കെ ആയിരിക്കും, ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്നു എന്നുള്ള സൂചനകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ബിഗ് ബോസ് ആ ഒരു അതായത് നമുക്കറിയാലോ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഒബ്വിയസ്ലി നമുക്ക് നല്ല പരിചയമുള്ള മുഖങ്ങൾ തന്നെയാണ് പലരും കാണിക്കുന്നത്. അപ്പം ഒബ്വിയസ്ലി അവരൊക്കെ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കുമുണ്ട്, നിങ്ങൾക്കും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.